ഇന്നാണ് ആ കല്യാണം. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ പാർവർണ അനന്തുവിൻ്റെ പാതിയാകുന്ന ദിവസം അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട്. അത് കഴിഞ്ഞ് അവിടെ തന്നെ സദ്യയും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മാഷിൻ്റെ വീട്ടിൽ തന്നെയാണ് പാറുവും കുടുംബവും. മാഷിൻ്റെയും ദേവിയമ്മയുടെയും നിർബന്ധമാണത്. പാറുവിൻ്റെ അച്ഛനും അമ്മയും പിന്നെ അതിനെ എതിർത്തില്ല. പാറുവിന് കല്യാണത്തിന് ഇടാനുള്ള ആഭരണങ്ങളെല്ലാം മാഷും ദേവിയമ്മയും കൂടിയാണ് കൊടുക്കുന്നത്. ഭദ്രനും വൈകിക്കും അതിൽ എതിർപ്പുണ്ടെങ്കിലും മാഷത്തിന് വലിയ പ്രാധാന്യമൊന്നും നൽകിയില്ല. മാഷിൻ്റെ പെൻഷൻ കൂട്ടി വെച്ചതും ദേവിയമ്മയുടെ കുറച്ച് സ്വർണവും എല്ലാം കൂടെ കൂട്ടി 15 പവനോളം പാറുവിന് അവർ കൊടുത്തു. അവളതിന് എതിർത്തെങ്കിലും അന്യരായി കാണല്ലേ മോളെ എന്നുള്ള ഒരു വാക്കിൽ അത് വാങ്ങാൻ നിർബന്ധിതയായിരുന്നു. തറവാട്ടിൽ അനന്തുവിനെ ഒരുക്കുന്ന തിരക്കിലാണ് ഹരിയും അനന്തുവും കൂടെ ഗൗതമും പിന്നെ നമ്മുടെ സാമും. സാമിൻ്റെ വകയാണ് ബ്യൂട്ടീഷ്യൻ. എന്തൊക്കെയോ വാരി തേച്ച് നാലും കൂടി ചെക്കനെ അങ്ങ് ഒരുക്കിയെടുത്തു. അല്ല, ഇനി നിങ്ങൾ റെഡിയാവുന്നില്ലേ? സാമിൻ്റെ വക ആദിയോടും ഹരിയോടുമാണ് ആ ചോദ്യം. രണ്ടാളും വീട്ടിലിടുന്ന വേഷത്തിൽ തന്നെയാണ്. ആ, ഞാൻ ദേ റെഡിയാവാൻ പോവുക, ആദി പറഞ്ഞിട്ട് ഷർട്ട് എടുത്ത് ഇടാൻ തുടങ്ങി. ഹരി അപ്പോഴും തത്തി കളിച്ചു നിന്നു. ഹരിയേട്ടൻ മാറ്റുന്നില്ലേ? അത് ആ, എൻ്റെ ഡ്രസ്സ് റൂമിലാണ്, ഞാൻ ചെന്ന് എടുത്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയവനെ ആദി കയ്യിൽ പിടിച്ചു നിർത്തി. എല്ലാവരും ഒരു സംശയത്തോടെ അവനെ നോക്കി. എനിക്കറിയാം നീ ഡ്രസ്സ് എടുക്കാൻ മറക്കുമെന്ന്, അതുകൊണ്ട് പൊടിമോളോട് പറഞ്ഞിട്ട് അത് ഞാൻ നേരത്തെ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. കയ്യിലെ കവർ അവന് നേരെ നീട്ടിക്കൊണ്ട് ആദ്യം ഒരു ഇളിയോടെ പറഞ്ഞതും ഹരി അവനെ പല്ല് കടിച്ചു നോക്കി. അല്ലെങ്കിലേ വൈകി, ഇതിനിടയിൽ നീ മുകളിൽ നിന്റെ റൂമിൽ തന്നെ ഒരുങ്ങാൻ പോയി അവിടെ സാരിയെ കൊടുത്ത് സുന്ദരിയായി നിൽക്കുന്ന എൻ്റെ പൊടിമോളെ വെറുതെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ? ആദ്യം ഒരു ആക്കളോടെ പറഞ്ഞതും ബാക്കിയുള്ളവർ ചിരി കടിച്ചു പിടിച്ചു നിന്നു. നിനക്ക് റൊമാൻസിക്കാൻ സമയം തരാം, ഇപ്പോൾ എൻ്റെ കല്യാണം ഒന്ന് കഴിയട്ടെ. നന്ദ, നീയും. നന്ദുവിൻ്റെ വക കൂടി വന്നതും ഹരി അവനെ ദയനീയമായി ഒന്ന് നോക്കി. എങ്കിലും നന്ദുവിൻ്റെ മാറ്റം അവന് ഒത്തിരി സന്തോഷം നൽകുന്നുണ്ടായിരുന്നു. പൂർണ്ണ മനസ്സോടെ തന്നെയാണ് അവൻ പാറുവിന് താലി കെട്ടാൻ പോകുന്നത് എന്നോർക്കെ ആദിയും ഹരിയും മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചു. ഇനി ഈ പൂവും കൂടി വെക്കട്ടെ പൊടിമോളെ. പെണ്ണിനെ സാരിയൊക്കെ ഉടുപ്പിച്ച് മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് സുന്ദരിയാക്കിയിട്ടുണ്ട് വേണി. ഇനിയും പൂവും കൂടി വെച്ചാൽ ഓക്കെ. ഇരുവരും പട്ടുസാരിയാണ് വാങ്ങിയത്. വേണിയും റെഡിയായതും രണ്ടാളും കൂടി താഴേക്കിറങ്ങി. അവിടെ ആൺപടകൾ നാലുമാണുള്ളത്. വിശ്വബാബിനെ അമ്പലത്തിലുണ്ട്. അച്ഛന് സ്ഥാനമല്ലേ ആൾക്ക്, അതിൻ്റെ തിരക്ക്. പാറുവിൻ്റെ കൂടെയാണ് ആലിയും തനുവും പാറുവും. തനിച്ചാകുമെന്ന് കരുതി രണ്ടുപേരും അവൾക്കൊപ്പം നിന്നു. സുമിത്രയ്ക്ക് വയ്യ എന്നൊരു കള്ളം പറഞ്ഞ് അവർ എന്താ വരാതെ എന്ന ചോദ്യത്തിന് ഉത്തരം മുൻകൂട്ടി നൽകിയിട്ടുണ്ട് ഹരി. താഴേക്കിറങ്ങിയതും പെണ്ണിന്റെ ശ്രദ്ധ ആദ്യം ചെന്നത് നന്ദുവിനോട് എന്തോ പറയുന്ന ഹരിയിലാണ്. അവൻ പെണ്ണെ കണ്ടിട്ടുമില്ല. പെണ്ണിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആഹാ, രണ്ടാളും പൊളിച്ചല്ലോ. സാമിന്റെ കമന്റ് കേട്ടാണ് ഹരി അവരെ ശ്രദ്ധിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് അവന്റെ മിഴികൾ വിടർന്നു. തന്റെ കുഞ്ഞിപ്പെണ്ണ് സാരിയൊക്കെ കൊടുത്ത് അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ തോന്നിയവന് സാരി കണ്ടാൽ റൊമാൻസിന്റെ അസ്കിത ഉള്ളതുകൊണ്ടാണ്. പൊടിമോളെ, നീ ആളാകെ മാറിപ്പോയി. സാം വന്ന പെണ്ണ് ചേർത്ത് പിടിച്ച് പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. ഹരിക്ക് നല്ല കുശുമ്പ് വരുന്നുണ്ട്, അവൻ്റെയല്ലേ.
അതെന്താ എന്നെ കാണാൻ കൊള്ളില്ലേ? സാമിനുള്ള ചോദ്യമായിരുന്നെങ്കിലും വേണിയുടെ നോട്ടം ആദിയിലായിരുന്നു. നീയും സുന്ദരിയാണ് എൻ്റെ വേണിയേ, പക്ഷേ ഇവളെ ഇങ്ങനെയൊക്കെ കാണുന്നത് തന്നെ ആദ്യമായില്ലേ? സാമിൻ്റെ ഉത്തരം കേട്ടതും എല്ലാവരും ചിരിച്ചു. എന്നാ ഇറങ്ങിയാലോ? ഗൗതം ചോദിച്ചതും എല്ലാവരും അത് ശരിവെച്ചു. നന്ദുവിനൊപ്പം ആദിയും ഗൗതവും സാമും കൂടി കയറി. ഹരി ചെറുതായി പെണ്ണയും കൊണ്ട് മുങ്ങി. അവിടെ കാറിൽ കയറി, കൂടെ വേണിയും. കാർ അമ്പലത്തിലെത്തിയതും എല്ലാവരും പുറത്തേക്കിറങ്ങി. ഡോർ തുറന്ന് ഇറങ്ങാൻ പോയ ഗൗരിയെ മുറുക്കിയൊന്ന് പുണർന്ന് ആ കവിളിൽ ഒന്ന് അമർത്തി ചുംബിച്ചു ഹരി. പെണ്ണവനെ കൂർപ്പിച്ചു നോക്കിയതും ഒരു കണ്ണിറുക്കി മീശ പിരിച്ചുകൊണ്ട് കള്ളച്ചീരിയുടെ പുറത്തേക്കിറങ്ങിയവൻ. അവളിലും ഒരു ചിരി വിരിഞ്ഞു. പലപ്പോഴും ആലോചിച്ച് നോക്കാറുണ്ട്, അവൾ തന്നെ ഇങ്ങനെ ഭ്രാന്തമായി സ്നേഹിക്കുന്നവന് എങ്ങനെയാണ് തനി ചേച്ചിയെ കല്യാണം കഴിക്കാൻ സമ്മതം പറയാൻ കഴിഞ്ഞതെന്ന്. അതിനുള്ള ഉത്തരമെല്ലാം അവനായി തന്നെ പറയുന്ന ദിനങ്ങൾ വിദൂരമായിരുന്നില്ല. സിമ്പിൾ ലുക്കിൽ പാറു ഒരുപാട് സുന്ദരിയായിരുന്നു. നന്ദു അവളെ ആദ്യമായി കാണുന്നത് പോലെ നോക്കി നിന്നു. ഇന്നു മുതൽ തൻ്റെ പാതിയാണവൾ. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ ഗൗരിയിൽ ചെന്ന് പതിച്ചു. ഹരിയുടെ നെഞ്ചോട് ചേർന്ന് നിൽപ്പുണ്ടവൾ. അവൾ ഒരുപാട് സന്തോഷത്തിലാണ്. ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ടായിട്ട് പോലും ഹരിയുടെ മിഴികൾ ഗൗരിയിൽ മാത്രമാണ്. ഈ തവണ ആ കാഴ്ച നന്ദുവിൻ്റെ ഉള്ളിൽ നോവ് നിറച്ചില്ല. മനസ്സുകൊണ്ട് അംഗീകരിച്ച് കഴിഞ്ഞിരുന്നു ഒരു 100 ജന്മമെടുത്താലും ഗൗരിയെന്നും ഹരി പത്മനാഭന് സ്വന്തമായിരിക്കുമെന്ന്. വീണ്ടും നോട്ടം പാറുവിലെത്തിയതും അവനുള്ളിൽ തണുപ്പ് നിറഞ്ഞു. പാവമൊരു പെണ്ണ്, തന്നെ വിശ്വസിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് വരുന്നവളാണ്. കണ്ണു നിറയ്ക്കാതെ നോക്കണം. ആവുന്ന സന്തോഷവും സൗഭാഗ്യവും അവൾക്ക് നൽകണം. പ്രണയമാണോ ഇവളോട്? അറിയില്ല. പക്ഷെ ഒരുപാട് ഇഷ്ടമുണ്ട്. തൻ്റെ പാതിയോട് തോന്നുന്ന സ്നേഹമുണ്ട്, കരുതലുണ്ട്. മുന്നോട്ട് പോകെ അതൊരു പ്രണയമായി മാറും. കഴുത്തിലായി താലി ചാർത്തുമ്പോൾ പുറകിലായി അത് മുറുക്കി കൊടുക്കാൻ ഗൗരി ഉണ്ടായിരുന്നു. കണ്ണുകളടച്ച് മനസ്സുരുകി അവൾ ദൈവത്തെ വിളിച്ചു, എന്നും ആ താലിയും അതിനുടമയും തന്നോട് ചേർന്നുണ്ടാവണേ എന്ന്. ഈ സന്തോഷത്തിനിടയിലും ചില മുഖങ്ങൾ മാത്രം ഇരുണ്ടു. ഭദ്രനും വൈകിയും ഒന്നിലും പങ്കുചേരാതെ ആരെയോ ബോധിപ്പിക്കാൻ എന്ന പോലെ നിന്നു. പാറുവിൻ്റെ ചേച്ചി അനുവും ഭർത്താവ് കാർത്തിയും നീരസത്തോടെ നിൽപ്പുണ്ട്. ഹായ് മക്കൾസ്, രണ്ടാളും പൊളിച്ചല്ലോ. ആലിയാണ് കല്യാണം കഴിഞ്ഞത്. പെണ്ണ് ചാടിപ്പൊടി മോളുടെയും വേണിയുടെയും അടുത്തെത്തി. തനുവും ഒപ്പമുണ്ട്. നീയും ആലി സൂപ്പറായിട്ടുണ്ട്. ഗൗരിയാണ്. തനു ചേച്ചി. തനുവിനെ കണ്ടതേ പെണ്ണ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അവളും ഒത്തിരി ഇഷ്ടത്തോടെ പെണ്ണെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൊടുക്കാതെ പോയ ചേച്ചിയുടെ കരുതലും സ്നേഹവുമെല്ലാം ആവോളം നൽകുന്നുണ്ട് തനു ഇപ്പോൾ. വാ, നമുക്ക് പാറുവിൻ്റെ അടുത്തേക്ക് ചെല്ലാം. വേണി പറഞ്ഞതും ബാക്കി മൂന്നും അത് ശരിവെച്ചു. ഗൗതമിൻ്റെ മിഴികൾ പലപ്പോഴായി അവളുടെ മേൽ പാറി വീണു. എന്തോ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു എനിക്കത്. എന്താ ദൈവമേ? ഒരു നിമിഷം മനസ്സിലായി ആലോചിച്ചു പോയവൾ ഗൗരിയോട് എന്തോ പറഞ്ഞു ചിരിക്കുന്ന തനുവിനെ കാണുന്തോറും ഉള്ളിലെ പിടപ്പ് നിയന്ത്രിക്കാൻ ആവാത്ത വിധം ഉയർന്നത് അവൻ അറിഞ്ഞു. വന്ന് കണ്ടിട്ട് പോയ പെണ്ണിനോട് പോലും തോന്നാത്ത എന്തോന്ന് അവളോട് തോന്നുന്നു. എത്രയൊക്കെ തിരുത്താൻ നോക്കിയിട്ട് മനസ്സിനെ വരുതിയിൽ നിർത്താനാകുന്നില്ല. എന്താണ് ചേട്ടാ അങ്ങോട്ടൊരു നോട്ടം? ആള് മാറിയതാണോ? സാമിൻ്റെ ചോദ്യം കേൾക്കെ അവനൊരു ഞെട്ടലോടെ നോക്കി. ഇളിച്ചുകൊണ്ട് നിൽക്കുന്നവനെ കണ്ടതും അവനൊന്ന് വല്ലാതെയായി. തന്നെ അവൻ തെറ്റിദ്ധരിച്ച് കാണുമോ എന്നൊക്കെ അനാവശ്യമായ ചിന്തകൾ അവനുള്ളിൽ നിറഞ്ഞു.
എന്താ ഏട്ടാ, ഏട്ടൻ പോലീസിലൊക്കെ അല്ലേ, കുറച്ച് സ്ട്രോങ് ഒക്കെ ആവണ്ടേ? ഗൗതത്തിന്റെ കയ്യിൽ തൂങ്ങിയവൻ ചോദിച്ചതും പതിയെ ഗൗതവും ഒന്ന് പുഞ്ചിരിച്ചു. തനി ചേച്ചി പാവാണ് കേട്ടോ, വൈകി മിസ്സിനെ പോലെയല്ല. അതെന്താ ഞാൻ പറഞ്ഞ ഭാവി ഭാര്യയെ കുറ്റം പറഞ്ഞെന്നും പറഞ്ഞ് എന്നെ ഇടിക്കുവോ? സാമിന്റെ മറുപടി കേൾക്കെ ഗൗതം ഒന്ന് ചിരിച്ചു. ജസ്റ്റ് ഒന്ന് പെണ്ണ് കണ്ടു എന്നേ ഉള്ളൂ സാം, അല്ലാതെ ഒത്തിരി ദൂരം മുന്നോട്ട് പോയിട്ടൊന്നുമില്ല. ഒന്ന് അന്വേഷിച്ചിട്ട് തീരുമാനം പറയാമെന്നാ മാഷിനോടും പറഞ്ഞത്. സത്യത്തിൽ എനിക്ക് ഈ മാറ്റക്കല്യാണത്തിന് താല്പര്യമില്ല. നാളെ ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം വന്നാലും അതെൻ്റെ അനിയത്തെ കൂടി ബാധിക്കും. ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം. വൈകി മിസ്സിന് ഒരു പ്രത്യേക ക്യാരക്ടറാണ്, എല്ലാത്തിനോടും ഒരു തരം പുച്ഛം. പൊടിമോളോടും വേണിയോടും പാറുവിനോടും എല്ലാം അങ്ങനെയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ കൂട്ടത്തിൽ കൂടാതെ മുഖം വീർപ്പിച്ച് മാറി നിൽക്കുന്നത്. സാം പറഞ്ഞത് ശരിയാണെന്ന് അവനും തോന്നി. വന്നപ്പോൾ മുതൽ ഈ നേരം വരെ ഒന്ന് ചിരിച്ച് കണ്ടിട്ടില്ല. പിന്നെ തനി ചേച്ചി പൊളിയാണ് കേട്ടോ. ഇല്ലായിരുന്നെങ്കിൽ ഹരിയേട്ടനോ ആദിയേട്ടനോ ഒന്നും ചേച്ചിയോട് മിണ്ടുക പോലുമില്ലായിരുന്നു. ചേട്ടൻ വേണമെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തേക്ക്, മിസ്സാവണ്ട. സാം ഒരു കുറുമ്പോടെ പറഞ്ഞു പോയതും അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ തന്നെ അവളിലേക്കായി മിഴികൾ ചെന്ന് നിന്നു. വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്കുള്ള യാത്രയിൽ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. വിശ്വപേട മനസ്സ് നിറഞ്ഞിരുന്നു ഒരു അച്ഛൻ്റെ കടമ ചെയ്തതിൽ. ആരുമില്ലാതിരുന്ന തനിക്ക് ഇന്നൊരുവൾ സ്വന്തമായിട്ടുണ്ട്, നന്ദു മനസ്സിലോർത്തു. അങ്ങനെ അവർ വീട്ടിലെത്തി. ഗൗരി കൊടുത്ത നിലവിളക്ക് വാങ്ങി പാറു അങ്ങനെ ആ വീടിൻ്റെ മരുമകളായി.